ഷേഖ് ഹസീനെ തിരിച്ചയക്കുന്നു. എന്തായാലും ഇയാളുടെ ഇതിന് എണ്ണപ്പെട്ട് കഴിഞ്ഞു, ഫ്ലൈറ്റ് റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ് ഇയാൾക്ക് മുങ്ങാനായിട്ട്.
യു എസിന് എന്ത് ചെയ്യാൻ സാധിക്കും?
യു എസ് അല്ലേ കൊത്തിയ പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കാന്നുള്ളത്.
അതായത് ഇന്ത്യ ബംഗ്ലാദേശിൻ്റെ ഒരു പോർഷൻ എൻക്രോച്ച് ചെയ്യുന്നു, അതിന് യു എസിൻ്റെ ഒത്താശ കിട്ടണം.
അതെ, Hope for the best.
നടക്കുമോ? നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് അമേരിക്കയിലെത്തിയിരിക്കുകയാണ്. എന്തൊക്കെയായിരിക്കാം അവിടെ സംഭവിക്കുക, എന്തൊക്കെ വിഷയങ്ങളായിരിക്കും അവർ ചർച്ച ചെയ്യുക, വിശദമായി പരിശോധിക്കാം. അതിഥിയായി ചേരുന്നു retired A I G V Gopalakrishnan I P S. Welcome sir, welcome to interview.
Vande Mataram.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എസിലെത്തിയിരിക്കുകയാണ്. സങ്കീർണമായൊരു ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷനിലൂടെയാണ് രാജ്യം ഇപ്പോൾ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ ലോകക്രമത്തിൽ തന്നെ അങ്ങനെ ഒരു സങ്കീർണത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എന്തൊക്കെയായിരിക്കാം യു എസിൽ പ്രധാനമന്ത്രി ചർച്ച ചെയ്യുക?
പല കാര്യങ്ങളും ചർച്ച ചെയ്യും. എന്നാലും എൻ്റെ ഒരു അനാലിസിസിൽ ഒരു ആദ്യത്തെ മൂന്നാല് കാര്യം ചർച്ച ചെയ്യാൻ പോകുന്നത്, ഒന്ന് ഈ വിലങ്ങ് വെച്ച് കൊണ്ടുവന്ന ആ ഒരു വിഷയമാണ്. ഒരുപക്ഷെ പറയുമായിരിക്കും വിലങ്ങിടരുത്, അല്ലാതെ കൊണ്ടുവരണമെന്ന്. പക്ഷെ അത് നടക്കില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് ഡേഞ്ചറസ് ക്രിമിനൽസ്, അവർ ഡേഞ്ചറസ് ക്രിമിനൽസ് ആണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഖലിസ്ഥാൻ ഈ തീവ്രവാദികളുണ്ട്, പിന്നെ അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ അക്രമം നടത്തിയവരുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അങ്ങനെയുള്ളവരെ പുറത്താണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആ അവരെ ഇതുപോലെ ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ വേറെ റിസ്ക് ഒന്നും ഉണ്ടാകാതിരിക്കാനായിട്ട്, എന്ന് പറഞ്ഞാൽ ആരെങ്കിലും തലയടിച്ച് പൊട്ടിച്ചാൽ പിന്നെ അത് പീഡിപ്പിച്ച് കൊന്നു എന്ന് പറയും. അതുകൊണ്ടാണ് അവർ വിലങ്ങിട്ട് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് പറയും, പക്ഷേ അത് america ഒരു കാര്യവും ചേഞ്ച് ചെയ്യില്ല, അതങ്ങനെ തന്നെ തുടർന്ന് പോവും. സ്ത്രീകളെ ചെയ്തിട്ടില്ലല്ലോ, കുട്ടികളെയും വിലങ്ങ് വെച്ചില്ലല്ലോ. അതൊരു ലീസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അതിനേക്കാളും പ്രധാനം ടാരിഫ് പറയും. ഇന്ത്യയെപ്പറ്റി ഇന്ത്യക്കും ജപ്പാനും ടാരിഫ് വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടില്ല. ഒരു അഴകുഴമ്പൻ രീതിയിലാണ് ട്രംപ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം നമ്മൾ നേരത്തെ ഡിസ്കസ് പോലെ ഇങ്ങോട്ടാണ് നോക്കുന്നത്. അപ്പം ടാരിഫ് ഇന്ത്യക്ക് തീർച്ചയായിട്ടും നൂറ് ശതമാനം ടാരിഫൊന്നും വരില്ല, ഒരുപാട് ടാരിഫുകൾ കുറയും. നരേന്ദ്രമോദിജി പോ അവിടെ പോയിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എനിക്ക് തോന്നുന്നത്, ഒന്ന്, മോസ്റ്റ് ഫേവേർഡ് നേഷൻ സ്റ്റാറ്റസ് നമുക്ക് വേണം. തന്നിട്ടുണ്ട് നേരത്തെ, അതൊരുമാതിരി വിഷി വാഷ് ടൈപ്പിലുള്ളതാണ്. നമ്മൾ മോസ്റ്റ് ഫേവേർഡ് നേഷൻ അല്ല, മോസ്റ്റ് ഫേവേർഡ് നേഷൻ
അങ്ങനെ ഒരു സ്റ്റാറ്റസ് കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് ബെനിഫിറ്റ്?
സ്റ്റാറ്റസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ജപ്പാൻ ജപ്പാൻ അമേരിക്കയുടെ ഒരു കാറ് വിൽക്കാൻ പറ്റില്ലല്ലോ ജപ്പാനിൽ.
എന്താണ്?
അതേസമയം ജപ്പാൻ്റെ കാർ കൊണ്ടങ്ങ് ഡംപ് ചെയ്യല്ലേ. ജപ്പാൻ ജീവിച്ചു പോകുന്നത് america ഉള്ളതും കൂടെ കൊണ്ടാണ്. ഇന്ത്യയെക്കാളും വലിയ ട്രേഡ് ഉള്ളത് ജപ്പാൻ അമേരിക്കയായിട്ടാണ്. അപ്പം ജപ്പാനുണ്ട്, ആ ഒരു സ്റ്റാറ്റസ്, ജപ്പാനുള്ള സ്റ്റാറ്റസ് നമുക്ക് കിട്ടണം എന്നുള്ളതാണ്
അങ്ങനെ ഒരു സ്വതന്ത്ര വ്യാപാര ബന്ധം.
സ്വതന്ത്ര വ്യാപാര ബന്ധം. പിന്നെ ഓപ്പണിംഗ് the flood Gates എന്നാണെങ്കിൽ പറയാം. അതാണ് ഒന്ന്, അതായിരിക്കും അദ്ദേഹം സംസാരിക്കാൻ വന്നത്. രണ്ടാമത്തെ സംസാരിക്കാൻ വന്നത് എൻ്റെ ഒരു അനാലിസിസ്, അദ്ദേഹം അങ്ങനെ സംസാരിക്കാൻ പോകണമെന്നല്ല, സൗത്ത് ബ്ലോക്ക് നമ്മുടെ സൗത്ത് ബ്ലോക്ക് അങ്ങനെ സംസാരിക്കാൻ പോകണമെന്നല്ല. പക്ഷേ ഇന്ദിരാജി നയൻറ്റീൻ സെവൻറ്റി വണ്ണിൽ ചെയ്ത ഒരു വലിയൊരു ആന അബദ്ധം മോഡിജിക്ക് തിരുത്താനുള്ള ബെസ്റ്റ് ചാൻസാണ്, ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. അതായത് കൽക്കട്ടയിൽ നിന്ന് ആയിരം കിലോമീറ്ററാണ് ആസാമിലേക്ക് റോഡ്, മണിപ്പൂരേക്ക് ആയിരത്തി മുന്നൂറ്, മിസോറാം ഏകദേശം അത്രയും. അപ്പം അതും മാത്രമല്ല, ഇവിടുന്ന് ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ഹൈദരാബാദ് ആണെങ്കിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് അവിടെ എത്തും, പത്ത് മണിക്കൂർ അല്ലെ പതിനഞ്ച് ഇരുപത് മണിക്കൂർ കൊണ്ട് എത്താം ബൈ റോഡ്. പക്ഷെ അവിടെ അതല്ല, ഈ ലോറികളൊക്കെ seven to eight days troop deployment. ഈ ചിക്കൻ നെക്കെന്ന് പറയുന്ന സിലിഗുരി കോറിഡോർ വഴിയാണ് നമ്മൾ വെസ്റ്റ് ബംഗാൾ വഴിയേ നമുക്കവിടെ പോകാൻ പറ്റുള്ളൂ, നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതൊരു ഭയങ്കര പാരയാണ് ഇന്ത്യക്ക്. അപ്പോൾ ഇന്ദിരാജിക്ക് കിട്ടിയ ചാൻസ് ഇന്ദിരാജി കളഞ്ഞു കുളിച്ചു. ഇന്ദിരാജി ഈ പാകിസ്ഥാൻകാരെ പിടിച്ചിട്ട് തേയിലയും ചോക്ലേറ്റും എല്ലാം കൊടുത്താണ് വിട്ടത്. Ninety ninety three thousand soldiers. നമ്മളത് ആകാൻ പാടില്ലായിരുന്നു. അതിന് പകരം എന്തായാലും നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ ആ വാർ വിൻ ചെയ്തു. ചിറ്റഗോങ് അല്ലെങ്കിൽ കോക്സ് ബസാർ, ഈ രണ്ട് പോർട്ടുണ്ട്. അത് നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്, ത്രിപുര, മണിപ്പൂർ ഇങ്ങനെയൊക്കെയുള്ള. അപ്പോൾ ഈ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റിൽ ഒരു ഹാർബറില്ല, കൽക്കട്ട ഹാർബറിലാണ് വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് thousand kilometre, thousand three hundred kilometre, seven to ten days എടുക്കും ഇവിടുന്ന് ഗുഡ്സ് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റിൽ കൊണ്ടുവരണം. അതേസമയം കോക്സ് ബസാർ, ചിറ്റഗോങ് എന്ന് പറയുന്നത് സബറൂം സാബ്റൂം എന്ന് പറയുന്ന ഒരു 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 ഡ്രൈ പോർട്ടുണ്ട് ഇന്ത്യക്ക് ത്രിപുരയിൽ, സാബ്റൂം. ആ സാബ്റൂമിൽ നിന്ന് ട്വൻറ്റി കിലോമീറ്റേഴ്സ് മറ്റുള്ളൂ ബംഗാൾ ഓഷനിലേക്ക്. പക്ഷെ അത് ബംഗാൾ ബോർഡറിലായിപ്പോയി. നമുക്ക് ബംഗാൾ ഓഷൻ ഇല്ല നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റിൽ. അപ്പോൾ ഒന്നുകിൽ കോക്സ് ബസാർ അല്ലെങ്കിൽ ചിറ്റഗോങ്. ചിറ്റഗോങ് അവിടെ ഫെനി റിവറിൻ്റെ മുകളിൽ കൂടെ ഒരു ബ്രിഡ്ജുണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞാൽ എൺപത് കിലോമീറ്ററേ ഉള്ളൂ ത്രിപുരയിൽ നിന്ന്. അപ്പോൾ ഞാനായിരുന്നെങ്കിൽ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ, എനിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റൂ, ആയിരുന്നെങ്കിൽ ഞാൻ ട്രംപിൻ്റെ അടുത്ത് പറയും, എന്തായാലും പണി ഇവർക്ക് കൊടുക്കാൻ പോവുകയാണ്, ഞങ്ങൾ ഞങ്ങൾക്ക് പറ്റിയ ബംഗ്ലാദേശ്, അല്ലാതെ നിവൃത്തിയില്ല.
ആർക്കാ പണി കൊടുക്കാൻ പോവുകയാണ്? ശരി,
ഷേഖ് ഹസീന ഇവിടെയാണ്, അവിടെ ഉള്ളത് ബിൽ ക്ലിന്റണും ഒബാമയും കൂടെ വിളിച്ചോണ്ട് വന്ന ഒരു വയസ്സായ ആളാണ്.
അത് അത് അവിടുത്തെ ഇഷ്യൂ, അവിടെ അതിലേക്ക് നമുക്ക് വരാം. അപ്പം നിലവിൽ ഇപ്പോൾ താങ്കളായിരുന്നു പ്രൈം മിനിസ്റ്റർ എന്നുണ്ടെങ്കിൽ താങ്കൾ എന്ത് ആവശ്യപ്പെടുമായിരുന്നു?
ഞാൻ പറയും കോക്സ് ബസാർ നമ്മുടെ ത്രിപുരയായിട്ട് വളരെ അടുത്ത് കിടക്കുകയാണ്. ആ കോക്സ് ബസാർ ഞങ്ങൾക്ക് വേണം. ഞങ്ങൾ അത് സംഘടിപ്പിക്കാനുള്ള വഴി പലതാണ്. ആരക്കൻ ആർമി അത് പിടിച്ചു, എന്നിട്ട് ഇന്ത്യക്ക് ഹാൻഡ് ഓവർ ചെയ്തു. നമ്മളിപ്പോൾ ഡാക്കയും അതും ഇതൊന്നും പിടിക്കേണ്ട കാര്യമില്ല. അവർ ചെയ്തത് നല്ല ഉഗ്രം പരിപാടിയാണ്. ആരക്കൻ ആർമി ബംഗ്ലാദേശ് ആർമിക്ക് പണി കൊടുത്തു. Bangladesh army is not equipped. കുറ്റം പറഞ്ഞ നമ്മ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അത്രേ പറ്റുള്ളൂ. അതിനേക്കാളും പ്രൊഫഷണൽ ആർമിയാണ് ആരക്കൻ ആർമി. അപ്പോൾ ആരക്കൻ ആർമിയെ കൊണ്ട് പിടിപ്പിച്ച്, ഞാനാണെങ്കിൽ പിടിപ്പിച്ചിട്ട് പിന്നെ ബംഗ്ലാദേശിൻ്റെ ഒരു സമാധാന കരാർ ഷേഖ് ഹസീനെ തിരിച്ചയക്കുന്നു. എന്തായാലും ഇയാളുടെ എണ്ണം ഇതിന് എണ്ണപ്പെട്ട് കഴിഞ്ഞു. അവിടെ ഫ്ലൈറ്റ് റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ് ഇയാൾക്ക് മുങ്ങാനായിട്ട്. ഇയാൾ തിരിച്ച് യു എസിലോ നെതർലാൻഡ്സിലോ മറ്റോ പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കോക്സ് ബസാർ നമ്മൾ ചോദിക്കുന്നതിന് വേറൊരു കാര്യമുണ്ട്. ബർമയുടെ ബോർഡർ കോക്സ് ബസാറിൽ നിന്ന് സെവൻറ്റി കിലോമീറ്റേഴ്സ് മറ്റേ ഉള്ളൂ. അപ്പം നമുക്ക് ആ റഖൈൻ സ്റ്റേറ്റാണ്. അപ്പം നമ്മുടെ റോഹിംഗ്യ ആ കാര്യങ്ങൾ നമുക്ക് അഡ്രസ്സ് ചെയ്യാം. ഇൻഫിൽട്രേഷൻ ഒരുപാട് കുറയും. ഇപ്പോൾ ഒരുപാട് ഇൻഫിൽട്രേഷനാണ് അവിടെ. ഒരു ഹോസ്റ്റൈൽ, ബംഗ്ലാദേശിലെ ഒരു ഹോസ്റ്റൈൽ അഡ്മിനിസ്ട്രേഷൻ വന്നാൽ ഇന്ത്യക്ക് ഭയങ്കര തലവേദനയാണ്. എന്ന് പറഞ്ഞാൽ നാലായിരത്തി ശിഷ്ടം കിലോമീറ്ററാണ്, ഫിഫ്ത്ത് ലോങ്ങസ്റ്റ് ബോർഡറാണ് ലോകത്തിൽ. പാകിസ്ഥാൻ അത്രയില്ല. പിന്നെയുള്ള ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്വന്തം ഷെയ്ഖ് മുജിബുർ റഹ്മാൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം എത്രയോ, ഞാൻ പറയും വന്യവയോധികൻ, നല്ലൊരു മനുഷ്യനായിരുന്നു. അങ്ങേരെ ചെയ്യുന്ന ഇത് കണ്ട് അങ്ങേരെ കുടുംബ വീട് ഇടിച്ച് നിരത്തുക എന്ന് പറഞ്ഞാൽ അവരുടെ സ്വന്തം ആളാണ്, വംഗബന്ധു. അപ്പൊ എന്തൊരു മനുഷ്യരാണ് ഇവര്. അപ്പൊ ഈ ബംഗ്ലാദേശികൾ അത്ര ശരിയല്ല. ഈവൻ പിന്നെ പാകിസ്ഥാനീസ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവർ നമ്മളായിട്ട് സൗഹാർദ്ദത്തിൽ പോകണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ആർമി സമ്മതിക്കുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ പറ്റാത്ത. പക്ഷെ ബംഗ്ലാദേശിക്ക് അങ്ങനെയല്ല. നമ്മൾ എത്ര സ്നേഹിച്ചാലും അവിടെ ഈ ഫണ്ടമെന്റലിസ്റ്റിന് ഭയങ്കര ജമാഅത്തെ ഇസ്ലാമി അവരുമായിട്ട് ചേർന്ന് അവർ ഭയങ്കര ക്ലൗട്ടാണ്. ഈവൻ അവരുടെ ക്ലൗട്ട് കൊണ്ട് ഷേഖ് ഹസീന അവർ നല്ലൊരു ലേഡിയാണ്, അവരെ കൊണ്ട് ഭീഷണിപ്പെടുത്തി സബ്മറൈൻ, ചൈനയുടെ സബ്മറൈൻ പോർട്ട് കോക്സ് ബസാറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇന്ത്യക്ക് ഭയങ്കര ഭീഷണിയാണ്. ഇവരുടെ ഭീഷണി കാരണം രണ്ട് പൊളിഞ്ഞ രണ്ട് സബ്മറൈൻ, ചൈനീസ് സബ്മറൈൻ, ഒബ്സൊലറ്റായ സബ്മറൈൻ കൊടുത്തിട്ട് ഈ കോക്സ് ബസാറിൽ അവരുടെ പോർട്ട് പണിയാണ്. നമുക്ക് ഭയങ്കര പാരയല്ലേ. അപ്പം ഇതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി
യു എസിന് എന്ത് ചെയ്യാൻ സാധിക്കും?
യു എസും കൂടെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ പറ്റും. യു എസ് കയറി ഫിസിക്കലായിട്ടൊന്നും ചെയ്യണ്ട, ഇന്ത്യ അത് ചെയ്തോളും. പക്ഷേ യു എസ് അല്ലേ കൊത്തിയ പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കാന്നുള്ള, യു എസ് ആണല്ലോ ഈ ഈ പ്രശ്നം ഇപ്പം ഉണ്ടാക്കിയത്. മര്യാദയ്ക്ക് ഈ ലേഡി അവിടെ ഉണ്ടായിരുന്നതല്ലേ, അവരെ അടിച്ചോടിച്ച് എന്നിട്ട് അവിടെ ഈ സകല നാശങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം I S I കടന്നു കയറി. പിന്നെ ഇതെല്ലാം കാരണം ഈ പഴയ യു എസ് ആണ്. അപ്പം ആ യു എസിനെ കൊണ്ട് തന്നെ നിങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്.
അതായത് ഇന്ത്യ ബംഗ്ലാദേശിൻ്റെ ഒരു പോർഷൻ എൻക്രോച്ച് ചെയ്യുന്നു, അതിന് യു എസിൻ്റെ ഒത്താശ കിട്ടണം.
അതെ, Hope for the best.
നടക്കുമോ? Okay, അത്തരം ഡിസ്കഷൻസ് പ്രൈം മിനിസ്റ്റർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ഓക്കെ,
അതുകൊണ്ടാണ് ഇതുവരെ ഒന്നും ചെയ്യാത്തത്.
മറ്റ് വിഷയങ്ങളിൽ ഇപ്പോൾ ഈ ഒരു തരത്തിലുള്ള ഒരു എൻകറേജ്മെൻറ്റ് എത്രത്തോളം പോസിബിൾ ആണ് എന്നുള്ളത് ലേശം ഹൈപ്പോത്തറ്റിക്കലാണ്, നമുക്ക് നോക്കാം.
ഒരു സെക്കൻഡ്, ഒരു കറക്ഷൻ ഉണ്ടായിരുന്നു.
ആ
മാത്രമല്ല ബൈഡന് കണ്ണെടുത്താൽ കണ്ടുകൂടാ യൂനിസിനെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ബിൽ ക്ലിന്റന്റെ ബിനാമിയാണ്. ഇയാൾക്ക് നോബൽ സമ്മാനമൊന്നും കിട്ടാനുള്ള യാതൊരു യോഗ്യതയില്ല. ബിൽ ക്ലിന്റൺ, നിങ്ങൾ അത് ഭയങ്കര ഒരു കോൺസ്പിറസിയാണ്. ബിൽ ക്ലിന്റൺ ഇയാളെ നോബൽ സമ്മാനം കൊടുപ്പിച്ചു. എന്നിട്ട് ബിൽ ക്ലിന്റണിൻ്റെ ഒരുപാട് പൈസ ഇവിടുന്ന് ലോണ്ടർ ചെയ്യാൻ ബംഗ്ലാദേശിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇയാൾ മറ്റേ ഗ്രാമീൺ ബാങ്ക് മറ്റേ മറിച്ചെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പൈസ ഉണ്ടാക്കിയിട്ട് ഇയാൾ അത് ലോണ്ടർ ചെയ്ത് ഇയാൾ അങ്ങോട്ട് അയച്ചു. അപ്പോൾ അത് അവർ തമ്മിൽ ക്വിറ്റ് പ്രോക്കോ, ഇതെല്ലാം ട്രംപിനറിയാം. അപ്പോൾ ട്രംപിന് ഇയാളെ ഇവിടുന്ന് ഓടിക്കണം എന്നുള്ളത്, അത് പിന്നെ ഞാനായിട്ട് ഓടിക്കണ്ട, അത് ഇന്ത്യ കൈകാര്യം ചെയ്തോളും. അപ്പോൾ ഇന്ത്യക്ക് ഒരു ഉപകാരം ആവും. അപ്പോൾ അത് വെച്ചിട്ട് ലെവറേജ് അമേരിക്കയായിട്ടുള്ള കാര്യങ്ങൾ അമേരിക്ക എങ്ങനെ നേടാം എന്നാണ് യു എസിൻ്റെ ചിന്ത.
വ്യാപാര ബന്ധങ്ങളിൽ മറ്റെന്തെങ്കിലും പുതിയ സമവായങ്ങൾ, ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കോട്ടൺ ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. ഇപ്പോഴത്തെ കോൺഫ്ലിക്റ്റിന് ശേഷം അതിൽ കാര്യമായ കേടുപാടുകൾ, ആ ഇടിവൊക്കെ സംഭവിച്ചിട്ടായിട്ടാണ് രേഖകൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിലൊക്കെ എന്തെങ്കിലും ആ ഒരു പഴയ വ്യാപാര ബന്ധം റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇന്ത്യക്കൊരു സമാശ്വാസം എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും പുതിയ പ്രഖ്യാപനങ്ങളോ അത്തരത്തിലുള്ള കാര്യങ്ങളോ പ്രതീക്ഷിക്കാൻ സാധിക്കുമോ?
അല്ല, അത് അമേരിക്കയല്ല ചെയ്യേണ്ടത്. ഈ ബംഗ്ലാദേശിൻ്റെ കാര്യത്തിൽ അമേരിക്ക കംപ്ലീറ്റ് അങ്ങ് വിട്ടതുപോലെയാണ്. ബൈഡൻ വലിയ താല്പര്യമായിരുന്നു, പക്ഷേ ഈ ട്രംപിന് വലിയ താല്പര്യം. ട്രംപ് ഇന്ത്യ വഴി അമേരിക്കയ്ക്ക് എന്തെങ്കിലും കിട്ടും, അതായത് സെൻറ്റ് മാർട്ടിൻ ദ്വീപ് ബംഗ്ലാ ബംഗാൾ ഓഷനിലാണ്, അതിനെ നമ്മൾ അരക്കൻ ആർമിയെ കൊണ്ട് പിടിപ്പിച്ചിട്ട് അമേരിക്കയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ they are happy. അവർക്ക് വേറെ താല്പര്യമൊന്നുമില്ല. ഇന്ത്യയുടെ താല്പര്യം ഹനിക്കാതിരിക്കാനാണ് ഇപ്പോഴത്തെ ട്രംപ് ഭരണകൂടം നോക്കുന്നത് ബംഗ്ലാദേശിൽ. ഇന്ത്യയുടെ താല്പര്യം ഫസ്റ്റ് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ്, അത് കഴിഞ്ഞിട്ട് മതി ഞങ്ങളുടെ എന്നാണ്. അതിന് പകരം അവർ പാകിസ്ഥാനിലും പലതും നേടുന്നുണ്ട്. ബലൂചിസ്ഥാൻ പോർട്ട് അവർ പിടിക്കും.
പക്ഷേ ഈ പറയുന്ന പ്രദേശങ്ങളിൽ തന്നെ ചൈനയ്ക്ക് താല്പര്യങ്ങളുണ്ട്. ചൈന അവിടെ വ്യാവസായിക അടിസ്ഥാനത്തിൽ എന്തൊക്കെയോ സംഭവങ്ങൾ സംഭവിപ്പിക്കാൻ ശ്രമിക്കുന്നു, അവരവിടെ പോർട്ട് ഡെവലപ്പ് ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ ഈ പറയുന്നത് പോലെ ഒരു അട്ടിമറി സംവിധാനം നമുക്ക് അത്രത്തോളം ഈസിയാണെന്ന് പറയാൻ സാധിക്കുമോ? ഈ പറയുന്ന പുറം രാജ്യങ്ങളുടെ സഹായത്തോടു കൂടിയാണെങ്കിൽ പോലും, യു എസിൻ്റെ മൗനാനുവാദത്തോടു കൂടിയാണെങ്കിൽ പോലും ഇതൊക്കെ പോസിബിൾ ആണെന്ന്, അല്ലെങ്കിൽ പോസിബിൾ ആകാൻ എന്താണ് സാധ്യത?
അല്ല, ചൈനയ്ക്ക് ഇപ്പോൾ അവിടെ നേവിയും പിന്നെ ആർമിയും ഇറക്കാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ചൈനയ്ക്ക് ഓൾറെഡി മ്യാൻമാറിൽ ഒരുപാട് ബില്യൺസ് ഓഫ് ഡോളേഴ്സ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ ഈ റഖൈൻ ആർമി ഇവർക്ക് അഗൻസ്റ്റാണ്. അപ്പം അങ്ങനെ ചൈനയ്ക്ക് ആർമി നേവി ഒന്നും ഇവിടെ ഇറക്കാൻ ഇറക്കാൻ പറ്റില്ല. ഇത് ഇന്ത്യയുടെ ചൈനയുടെ മറ്റേ തൈവാൻ പോലെയാണ് ഇന്ത്യക്ക് ബംഗ്ലാദേശ്. കാരണം നമുക്ക് നമ്മൾ മടുത്തു ഇവരെ കൊണ്ട്. ഇപ്പോൾ പാകിസ്ഥാനേക്കാളും വലിയൊരു പ്രശ്നം ബംഗ്ലാദേശ് വരെയാണ്. പാകിസ്ഥാൻ നമുക്ക് അല്ല, പാകിസ്ഥാൻ നമുക്ക് ഇപ്പം നമ്മുടെ കാശ്മീരിൽ വലിയ അറ്റാക്കൊന്നും ഇല്ലല്ലോ, ടെററിസ്റ്റ് അറ്റാക്കൊന്നും.
പാകിസ്ഥാൻ ഇപ്പോൾ പാകിസ്ഥാൻ ഇപ്പോൾ പിക്ചറിലില്ല.
ഇനി അവർക്ക് നാല് ശത്രുക്കൾ അവിടെ തന്നെ ഉണ്ട്, അവരത് ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എങ്ങനെ ഇന്ത്യയുടെ കാര്യം? പിന്നെ അമേരിക്കയുടെ പൈസ ഇല്ല. ഈ അമേരിക്കയുടെ പൈസ വന്നാണല്ലോ ഈ ടെററിസ്റ്റ് തന്നെ മൊത്തം ഇന്ത്യയിൽ പാകിസ്ഥാൻ നടത്തിയത്. ഇപ്പം അതും ഇല്ല. അപ്പം പാകിസ്ഥാൻ is disinterested. പിന്നെ ഭരണകൂടം ഒട്ടും താല്പര്യമില്ല. ഇപ്പം അദ്ദേഹം നവാസ് ഷെറീഫിൻ്റെ ബ്രദറിന് ഇന്ത്യയായിട്ട് അടികൂടാൻ യാതൊരു താല്പര്യമില്ല. അത് ആർമിയുടെ അജണ്ടയാണ്, ചൈനയുടെ അമേരിക്കയുടെ ആർമിയുടെ അജണ്ടയാണ്. പക്ഷെ ആ അമേരിക്കയും പോയി, ഇപ്പോൾ ട്രംപാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പാകിസ്ഥാൻ വരില്ല. പക്ഷേ ബംഗ്ലാദേശ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും, നമ്മളത് കൈകാര്യം ചെയ്ത് കറക്റ്റായിട്ട് കൈകാര്യം ചെയ്തില്ലേ.